സ്വച്ഛപ്രകൃതിയാണ് ഇവിടത്തെ മുഖമുദ്ര. മരങ്ങളെയും മൃഗങ്ങളെയും ഉപദ്രവിക്കാതെ, പാറ പൊട്ടിക്കാതെ പണിത കോഴിക്കോട് ആനക്കാംപൊയിലിലെ ഹിൽ റാഞ്ചസ് എന്ന റിസോർട്ട്. ഓലയും ഓടും മേഞ്ഞതാണ് കെട്ടിടങ്ങളിൽ ഭൂരിഭാഗവും. നിർമ്മാണത്തിൽ കൂടുതലായും ഉപയോഗിച്ചത് മരവും ഇരുമ്പും. കോൺക്രീറ്റ് ഇല്ലെന്നു തന്നെ പറയാം. 2018-ൽ മഴ അലറിപ്പെയ്തപ്പോൾ ഈ മലനിരയിൽ ഹിൽ റാഞ്ചസ് മാത്രം കുലുങ്ങാതെ നിന്നു. അതിന് കാരണങ്ങളൊരുപാടുണ്ട്.
പ്രകൃതിയെ നോവിക്കാതെയുള്ളൊരു കൺസ്ട്രക്ഷൻ രീതിയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഞങ്ങളിവിടെ 2-3 കുഴികളുണ്ടായിരുന്നു. അതിലൊരു കുഴിയാണ് ഇപ്പോൾ ഞങ്ങളുടെ ഫിഷ് പോണ്ട്, ഒരു കുഴിയാണ് ഞങ്ങളുടെ സ്വിമ്മിംഗ് പൂള്. പിന്നെ മരങ്ങൾ ഞങ്ങൾ വാങ്ങിക്കുമ്പോൾ തന്നെ ഒരുപാട് മരങ്ങളുണ്ടായിരുന്നു. അതിന് പുറമെ ഞങ്ങൾ മണ്ണൂത്തി നിന്നും രാജമുന്ദ്രിയിൽ നിന്നൊക്കെ ഒരുപാട് 3 ട്രക്ക് ലോഡ് മരങ്ങളിവിടെ കൊണ്ടുവന്നിട്ട് നട്ടു. ഇവിടെ വരുന്ന കസ്റ്റമേഴ്സെല്ലാം പ്രകൃതിയെ നോവിച്ചില്ല എന്ന് തന്നെയാണ് വ്യക്തമായിട്ട് പറയുന്നത്. ഈവൻ ഞങ്ങളുടെ തഹസിൽദാർ വരെ നമുക്ക് അപ്രിസിയേഷൻ തന്നിട്ടുണ്ട്. പ്രകൃതിയെ ഒന്നും ചെയ്യാതെ സംരക്ഷിച്ചിട്ടുള്ള റിസോർട്ട് പുള്ളി ഇതുവരെ കണ്ടിട്ടില്ല എന്നുള്ളൊരു അപ്രിസിയേഷൻ വരെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഞങ്ങളിവിടെ മിനറൽ വാട്ടർ വരെ ഞങ്ങൾ കഴിയുന്നതും ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. ഇവിടുത്തെ കിണറ്റിലെ വെള്ളം കസ്റ്റമേഴ്സിനെ കൊണ്ട് കുടിപ്പിച്ചിട്ട് അതിനെപ്പറ്റി അവർ വളരെ, ചില ആളുകളൊക്കെ വന്നിട്ട് ക്യാൻ വാങ്ങി ഇവിടുന്ന് വെള്ളം വീട്ടിലേക്ക് കൊണ്ടുവന്ന കസ്റ്റമേഴ്സ് വരെ ഉണ്ട്. കാരണം അത്രയും നല്ല വെള്ളമാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് മിനറൽ വാട്ടറും പ്ലാസ്റ്റിക്കും ഞങ്ങൾ തീരെ പ്രോത്സാഹിപ്പിക്കുന്നില്ല.
നിർമ്മാണവും നടത്തിപ്പും ഒരുപോലെ പ്രകൃതി സൗഹാർദ്ദമാണ്. JCB ഉപയോഗം അധികമില്ലാതെ കുന്നിൻ ചെരുവിൽ പണിത അപൂർവം റിസോർട്ട്.
കോൺക്രീറ്റ് സ്ട്രക്ചർ പരമാവധി ഒഴിവാക്കുക എന്നുള്ളത് കൊണ്ട് തന്നെ സ്റ്റീലും ഓടും പനയോലയും മണ്ണും എല്ലാം ഉപയോഗിച്ചുകൊണ്ടാണ് ഇവിടെയുള്ള എല്ലാ കോട്ടേജുകളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. കളറ് വരെ വളരെ പ്രകൃതിക്ക് അനുയോജ്യമായ രീതിയിലുള്ള കളർ കോൺസെപ്റ്റുകൾ ഞങ്ങൾ ഇതിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. പനോലയുടെ അവൈലബിലിറ്റി വളരെ പ്രയാസമാണ്. എന്നിട്ട് കൂടി ഞങ്ങൾ വളരെ ദൂരെ നിന്നും പനോല ഇവിടെ എത്തിക്കുകയും വയനാട്ടിൽ നിന്ന് ആദിവാസികളെ കൊണ്ടുവന്നിട്ട് അതിൻ്റെ റൂഫ് മേയുകയൊക്കെ ചെയ്തു. ഇവിടെ ചുമരിന് ഞങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നത് പ്ലാസ്റ്ററിങ്, മഡ് പ്ലാസ്റ്ററിങ് ആണ്. ഇവിടെയുള്ള മണ്ണ് യൂസ് ചെയ്തുകൊണ്ട് തന്നെ പ്ലാസ്റ്റർ ചെയ്ത് എടുത്ത ചുമരുകളാണ്. അതേപോലെ തൂണുകൾക്ക് ഉപയോഗിച്ചിരിക്കുന്നത് സ്റ്റീലാണ്. ഭൂമിയുടെ ലെവലിനൊരു മാറ്റവും വരുത്താതെ എങ്ങനെയാണോ ഭൂമിയുള്ളത് അവിടെ സ്റ്റീൽ പില്ലറുകൾ കൊടുക്കുകയും ഒരു പ്ലാറ്റ്ഫോം ചെയ്തുകൊണ്ടുള്ള നിർമ്മാണ രീതി ഞങ്ങൾ ചെയ്തത് കൊണ്ട് തന്നെ ഈ അടുത്തുണ്ടായ പ്രളയവും ഉരുൾപൊട്ടലുകളും അതേപോലുള്ള മണ്ണൊലിപ്പുകളും വിഷയങ്ങളൊന്നും ഞങ്ങളെ ഈ പ്രോപ്പർട്ടിയെ ബാധിച്ചിട്ടില്ല. ഓരോ കോട്ടേജുകളിലേക്ക് പോകുന്ന വഴികൾ തന്നെ കണ്ടാൽ നിങ്ങൾക്കറിയാവുന്നതേ ഉള്ളൂ. എങ്ങനെയാണോ ആ ലാൻഡ് ഉണ്ടായിരുന്നത് അതേപോലുള്ള വഴികൾ ഞങ്ങൾ ഓരോരോ കോട്ടേജിലേക്കും ചെയ്തു. അതിൻ്റെ സ്റ്റെപ്പുകളൊക്കെ എങ്ങനെയാണോ ആ ലാൻഡ് കിടന്നിരുന്നത് അതേപോലെ സ്റ്റെപ്പുകൾ ചെയ്തിട്ടാണ് ഓരോ കോട്ടേജിലേക്കുള്ള എൻട്രി വരെ ഞങ്ങൾ ക്രിയേറ്റ് ചെയ്തത്. പിന്നെ JCB എന്ന് പറഞ്ഞൊരു സാധനം ഞങ്ങൾ ഈ ലാൻഡിലേക്ക് കൊണ്ടുവന്നിട്ടില്ല എന്ന് തന്നെ പറയാം.
ഉയർന്ന തിട്ട് മാറ്റമൊന്നുമില്ലാതെ ആംഫി തിയേറ്ററാക്കിയപ്പോൾ വെള്ളം നിറഞ്ഞ വലിയ കുഴി സ്വിമ്മിംഗ് പൂളായി. മീനുകൾ പുളഞ്ഞ ചതുപ്പുകുഴികൾ അതേപടി നിലനിർത്തിയപ്പോൾ അതിഥികൾക്ക് നൽകാനുള്ള വിഭവവുമായി.
നിങ്ങൾക്കിവിടെ നോക്കിയാൽ അറിയാവുന്നുള്ളൂ, പാറകൾ അതേപോലെ തന്നെ വെച്ച് കൊണ്ട് തന്നെയുള്ള ഒരിത്. പിന്നെ ഈ ഇരിക്കുന്ന ഈ സ്ഥലം തന്നെ ഈ ഭൂമിയുടെ ഒരു വളരെ സ്ലോപ്പായിട്ടുള്ളൊരു ലാൻഡാണ്. ഇതിൽ ഞങ്ങൾ ഈ സ്റ്റെപ്പുകൾ വെക്കുകയും ഒരു സ്റ്റേജും ചെയ്തപ്പോൾ ഇതൊരു ആംപി തിയേറ്ററായി ഞങ്ങളിതിനെ മാറ്റിയെടുത്തു.
റെസ്റ്റോറന്റ് മേഞ്ഞത് പനയോല കൊണ്ടാണ്. വയനാട്ടിലെ ആദിവാസികളാണ് പനയോല വെട്ടാൻ സഹായിച്ചത്. ചുമരിൽ സിമന്റ് തേച്ചില്ല. പകരം പറമ്പിലെ മണ്ണ് തരിച്ച് പ്ലാസ്റ്റർ ചെയ്തു. കവാടത്തിലും റെസ്റ്റോറന്റിലും ഇരുമ്പ് ഗ്രില്ലിനു പകരം ഉപയോഗിച്ചത് കാറ്റാടിമരത്തിന്റെ കമ്പുകൾ. ഇതിനു മരം മുറിക്കേണ്ടി വന്നില്ല. പകരം ചില്ലകളെ ആശ്രയിച്ചു.
ഇവിടെ റെസ്റ്റോറൻറ്റിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ റൂഫിൽ ഉപയോഗിച്ചിരിക്കുന്ന പനയോല, അതേപോലെ ഹാൻഡ് റെയിലിന് ഉപയോഗിച്ചിരിക്കുന്ന കാറ്റാടി ഞങ്ങൾ നേരിട്ട് പോയിട്ട് ശേഖരിക്കുകയാണ് ചെയ്തത്. ഞാനും ക്ലൈൻറ്റും ഇവിടെയുള്ള സ്റ്റാഫും എല്ലാവരും പോയിട്ട് കാറ്റാടി മരങ്ങൾ മുറുക്കി. വളരെ ചലഞ്ചിങ് ആയിരുന്നു.
കോട്ടേജുകളിൽ പലതും മരങ്ങൾക്കിടയിലാണ്. കെട്ടിടങ്ങളുടെ കളർ ടോൺ പ്രകൃതിയിലേക്ക് അതിനെ ഉൾച്ചേർക്കുന്നു. പ്രളയകാലത്ത് ഭക്ഷണത്തിനായി മറ്റെല്ലാവരും കുഴങ്ങിയപ്പോൾ ഹിൽ റാഞ്ചസിന് പലതും സ്വന്തമായുണ്ടായിരുന്നു. സ്വന്തം ഫാമിലെ കോഴികൾ, കുളങ്ങളിൽ വളരുന്ന മീനുകൾ, മാവ്, പ്ലാവ്, ചെറി, റംബൂട്ടാൻ, മാങ്കോയിസ്റ്റീൻ തുടങ്ങി ഫലവൃക്ഷങ്ങളും കുരുമുളക്, ഏലം, മഞ്ഞൾ, ഗ്രാമ്പൂ, ജാതി, കാപ്പി, കപ്പ, വാഴ എന്നിവയും ഇവിടത്തെ 6 ഏക്കർ ഭൂമിയിലുണ്ട്.